Hi guys, welcome back to my YouTube channel. അപ്പോൾ സേക്രഡ് സ്കൂളിൽ ഞാൻ നേരത്തെ വന്നു. കാരണം ഞാൻ ആദ്യം പഠിച്ചിരുന്ന നടത്തറ സ്കൂളിൽ എനിക്ക് ആനുവൽ എക്സാമിന് ഫസ്റ്റ് ആയിരുന്നു. അപ്പോൾ ട്രോഫി വാങ്ങാനുണ്ടായിരുന്നു. അതാണ് ഞാൻ സേക്രഡ് സ്കൂളിൽ നിന്ന് വേഗം പുറപ്പെട്ടത്. അത് തന്നെ ബസ്സിലല്ല വന്നത്. അച്ഛനാണ് സേക്രഡ് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നത്. ഇപ്പോൾ അമ്മയാണ് നടത്തറ സ്കൂളിലേക്ക് കൊണ്ടുവന്നത്. ബസ്സാണ്. വീണ്ടും ഞാൻ ഈ സ്കൂളിൽ കയറി ട്രോഫിയൊക്കെ വാങ്ങാൻ പോവാണ്. അപ്പോൾ ലച്ചുണ്ട്. ലച്ചുവിന് ഭയങ്കര സന്തോഷമാണ്. ലച്ചു പാർക്കിൽ കളിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. പിന്നെ അച്ഛൻ കുറച്ച് തമാശകളൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു.
മഞ്ഞിതു ഭംഗിയിൽ എത്ര കൊല്ലം കഴിഞ്ഞ് മുമ്പുള്ളതാണെന്നറിയോ? ഒരു 46 കൊല്ലം മുമ്പുള്ള സാധനം.
എല്ലാവരും വരി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് പ്രൈസാണ്. അപ്പോൾ ഞാൻ പോയി വാങ്ങുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും എന്നെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി. അങ്ങനെ ലച്ചു അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കാണുമായിരുന്നു. അങ്ങനെ ലച്ചുവിന് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി താഴത്തേക്ക് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ചായ കുടിച്ചു. അപ്പോൾ ഇത് ഷീജേച്ചിയാണ്. അത് കുക്കിങ്ങിന്റെ ആളാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ ഷീജേച്ചി ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ബിസ്ക്കറ്റ് ചായയിലൊക്കെ മുക്കി തിന്നു. ലച്ചു കുറേ നേരം ബിസ്ക്കറ്റ് വാരി തിന്നുകയായിരുന്നു. അങ്ങനെ വിശപ്പ് മാറി. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ പാർക്കിൽ കയറിയപ്പോൾ ലച്ചു ആദ്യം ഊഞ്ഞാലിലാണ് ഒഴുകുന്നത്. അപ്പോൾ ലച്ചുവിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആട്ടി ആട്ടി കളിക്കുകയാണ്. ലച്ചുവിനൊക്കെ കാലെത്തണ ഒരു ഊഞ്ഞാലാണ്. പക്ഷെ അത് വലിയവർ കാണുന്നതാണെങ്കിലും ലച്ചുവിനൊക്കെ കാലെത്തും. അങ്ങനെ കുറേ നേരം ലച്ചു ആടി. പിന്നെ ലച്ചുവിന് മതിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ലച്ചു അതിൽ പോണതിൽ പോണ ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നിട്ട് അതിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അവിടെ നിറച്ച് ചെളി പിടിച്ചെടുക്കണ കാരണം അവിടേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അടുത്തത് ഞാനാണ് ആടുന്നത്. കാരണം എനിക്ക് ആ ഒരു സ്ഥലത്തെത്തുമ്പോൾ കാലൊക്കെ ഇങ്ങനെ പൊന്തിക്കേണ്ടി വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.